Ayushman Bharath ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പുതുക്കുകയും പുതിയ ആളുകളെ ചേർക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? പ്രധാനമായും നാല് കാര്യങ്ങൾ ഈ വെബ്സൈറ്റിലൂടെ നമുക്ക് ചെയ്യുവാൻ സാധിക്കും. ആധാർ ലിങ്ക് ചെയ്യാം, പുതിയ അംഗങ്ങളെ ചേർക്കാം, E K Y C update ചെയ്യാം, സ്റ്റാറ്റസ് പരിശോധിക്കാം. അതിനായി നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുള്ള ഗുണഭോക്താവിൻ്റെ ആധാറിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. വെരിഫൈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. ഈ ഒ ടി പി ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. തിരച്ചിലിനായി വിവിധ ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. ആധാർ നമ്പർ, മൊബൈൽ നമ്പർ തുടങ്ങിയവ നൽകാം. ഇവിടെ രജിസ്റ്റർ ചെയ്ത വ്യക്തിയുടെ ആധാർ നമ്പർ നൽകി നമുക്ക് അന്വേഷണം തുടങ്ങാം. അന്വേഷണത്തിന് മറുപടി താഴെ വന്നിട്ടുണ്ട്. ആധാർ നമ്പർ ഒന്നുകൂടി പരിശോധിക്കുക. ശരിയായ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ബട്ടണിൽ വീണ്ടും ക്ലിക്ക് ചെയ്തപ്പോൾ ഡീറ്റെയിൽസ് താഴെ വരുന്നത് കാണാം. ഇതിൽ ഒരാളുടേത് വെരിഫൈഡ് എന്ന് കാണുന്നുണ്ട്. ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റും. അതിൽ തിരുത്തലുകൾ വരുത്തുവാനോ മറ്റും സാധിക്കും. ഇത് വെരിഫൈ ആയതിനു ശേഷം മറ്റുള്ളവരുടേത് E K Y C ക്രമത്തിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. കൂടുതൽ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക.